അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളുള്ളത് ഉഹദിന്റെ താഴ്വരയിലാണ്. അൽഹംദുലില്ലാ, ഉഹദിലെ ജബലുർ റുമാത്ത് അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ 50ഓളം അമ്പെയ്ത്ത് വിദ്യസ്തരായ ആളുകളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർത്തിയ ആ സ്ഥലമാണ്, ചെറിയ കുന്നാണ് ജബലുർ റുമാത്ത്. അതാണ് എന്റെ പിറകെ വശത്തുള്ളത്. അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ്. മുസ്അബ് ബിൻ ഉമൈർ അടക്കം ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഹംസത്തുൽ ഖറാ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളിയാണ് മസ്ജിദ് സയ്യിദിന ഹംസ റളിയല്ലാഹു അൻഹു എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ് എന്റെ പിന്നിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ പിറകു വശത്തായിട്ട് ആ കാണുന്ന കുന്നുണ്ടല്ലോ, ജബല ജുഹ്ഫ എന്ന് പറയാ. ദജ്ജാൽ അതിന്റെ മുകളിൽ ഇറങ്ങി വന്നുകൊണ്ട് ആ കാണുന്ന വെള്ളക്കൊട്ടാരം ആരുടേതാണെന്ന് ചോദിക്കും. അഥവാ മസ്ജിദ് നബവിയെ ചൂണ്ടിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അന്ന് വെള്ളക്കൊട്ടാരമായിട്ടുള്ള മസ്ജിദ് നബവി ഒരു ഈത്തപ്പന മട്ടൽ കൊണ്ടുള്ള ചെറിയ പള്ളിയായിരുന്നു. പക്ഷെ ഹദീസിൽ പറഞ്ഞത് അതേപോലെ ഇന്ന് പുലർന്നിരിക്കുന്ന അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വെള്ളക്കൊട്ടാരമായി മസ്ജിദ് നബവിയെ നമുക്ക് കാണാൻ സാധിക്കും. ഏതാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ, സിയാറത്തൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ഖൈറുൽ Madina പറഞ്ഞ മർക്കസുൽ ളിയാഫ മഷ്റൂഅ ഇഫ്താർ സ്വായിം എന്ന് കാണാം. ഈ ഉഹുദിന്റെ ഈ ഭാഗത്തായിട്ട് ഇഫ്താർ സ്വായിം എന്ന് കാണാം. ഖൈറുൽ Madina പറഞ്ഞൊരു ടെന്റ് കാണാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ ഭക്ഷണം ഉണ്ടാവും. സ്ത്രീകൾക്ക് വേറെ ലൈന്, പുരുഷന്മാർക്ക് വേറെ ലൈന്, അവർക്ക് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. എന്നുള്ളത് നല്ല പിന്നെ നല്ല ചോറും അതുപോലെ തന്നെ കുറച്ച് വെള്ളമൊക്കെ ആയിരുന്നു, കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇയാളിങ്ങനെ വിളിച്ചുവിട്ടു ആൾക്കാരെ ഫ്രീ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഏതാണെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. വിശന്നിരുന്ന ആളുകൾക്കൊക്കെ ഒരു സമാധാനമാണ് ഇവിടെ വരലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കലൊക്കെ. ഇൻഷാ അല്ലാഹ് ആളുകൾ ഗ്രൂപ്പായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും കിട്ടുന്ന. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഭക്ഷണം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഭക്ഷണം ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മണ്ണിലെത്താൻ ഇതൊക്കെ സന്ദർശിക്കാനും സിയാറത്തിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.